Indian വിമാനങ്ങൾക്ക് വ്യോമമേഖലയിൽ പാകിസ്ഥാൻ പ്രവേശനം നിഷേധിച്ചതോടെ യു എ ഇ ഇന്ത്യ വിമാന സർവീസുകൾക്ക് തടസ്സം നേരിടുന്നതായി റിപ്പോർട്ട്. അതേസമയം വിമാന സർവീസുകൾ മണിക്കൂറുകളോളം വൈകുന്നതിനപ്പുറം ടിക്കറ്റ് നിരക്ക് ഉയരുമോ എന്ന ആശങ്കയും വ്യാപകമാണ്. പുതിയ സംഭവ വികാസങ്ങൾ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമയാന ഇടനാഴിയായ മിഡിൽ ഈസ്റ്റിനെ വലിയ രീതിയിൽ ബാധിച്ചേക്കാം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിച്ചതാണ് വ്യോമാതിർത്തി നിരോധനത്തിന് കാരണം. ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ വിമാന കമ്പനികൾക്കും വ്യോമാതിർത്തി അടച്ചിടുമെന്ന് വ്യാഴാഴ്ചയാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. ഇതോടെയാണ് യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള പ്രധാന വിമാന സർവീസുകൾ വൈകുമെന്ന് വിമാന കമ്പനികളും മുന്നറിയിപ്പ് നൽകിയത്. വ്യോമയാന മേഖല അടച്ചിട്ടതോടെ യു എ ഇയിൽ സർവീസ് നടത്തുന്ന എല്ലാ ഇന്ത്യൻ വിമാന കമ്പനികളും അറേബ്യൻ കടലിന് മുകളിലൂടെയും തെക്കൻ റൂട്ടിലൂടെയും വഴിതിരിച്ചുവിടുകയാണ്. ഇത് വിമാനം പറക്കാനുള്ള സമയം രണ്ട് മണിക്കൂർ അധികം വരെ വർദ്ധിപ്പിച്ചു. എന്നാൽ യു എ ഇ ആസ്ഥാനമായ Emirates, Etihad, Fly Dubai, Air Arabia എന്നീ വിമാന കമ്പനികളെ ഈ പ്രശ്നം നേരിട്ട് ബാധിക്കില്ല. കാരണം നിരോധനം ഇന്ത്യ കേന്ദ്രമായ വിമാന കമ്പനികൾക്ക് മാത്രമാണ്. എങ്കിലും പുതിയ സമയക്രമം തിരിച്ചടി സൃഷ്ടിക്കുമെന്നാണ് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമയാന ഇടനാഴി കൂടിയായ മിഡിൽ ഈസ്റ്റിനെ വലിയ രീതിയിൽ ഇത് ബാധിച്ചേക്കാമെന്നും അറിയുന്നു. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള നിരവധി പ്രതിദിന വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമാതിർത്തിയെ ആശ്രയിച്ചാണ് ദിവസേന പറക്കുന്നത്. ഗൾഫ് ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ്, വടക്കേ അമേരിക്ക, യു കെ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾ ബദൽ റൂട്ട് സ്വീകരിക്കേണ്ടി വരികയാണ്. കഴിഞ്ഞ ദിവസം ഇക്കാര്യം എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർ സമയം ശ്രദ്ധിക്കണമെന്നും വിമാന കമ്പനികൾ മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ അപ്രതീക്ഷിതമായി വ്യോമാതിർത്തി അടച്ചിട്ടത് മൂലം യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇനി വിമാന നിരക്ക് വർധനവിന് കാരണമാകാം. കൂടുതൽ ദൂരം വിമാനം പറക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ഇന്ധന ചെലവ് യാത്രക്കാരുടെ തലയിൽ കെട്ടിവെക്കാനാണ് സാധ്യത. അതിനാൽ ടിക്കറ്റ് നിരക്ക് കൂടാൻ സാധ്യതയുണ്ടെന്ന് ട്രാവൽ ഏജൻസികളും പറയുന്നു. Elvis Chummar, Jaihind news, Dubai.